പുലരിക്കായി മാറി മറയേണ്ടതോർത്ത് ചന്ദ്രനക്ഷത്രാദികൾ വിതുമ്പുമ്പോൾ മാറ്റമില്ലാതെങ്ങും വിരാജിക്കും ദൈവമേ, അങ്ങയെ വാഴ്ത്തുന്നു ഞങ്ങൾ. ഉദിച്ചെങ്ങും പ്രഭതൂകും പാരിലെ സൂര്യരശ്മിയേക്കാൾ പ്രശോഭിച്ചെന്നും പ്രസാദമേകുന്ന ദൈവമേ, അങ്ങേ മഹിമാവെത്ര മനോജ്ഞം.
ബഹുമാന്യരായ പ്രേക്ഷകർക്ക് ഗുഡ്നസ് ടിവിയുടെ ഇന്നത്തെ പ്രഭാത വിരുന്നിലേക്ക് പ്രാർത്ഥനാ ആശംസകളോടെ സ്നേഹമസൃണമായ സ്വാഗതം. ഈ സുദിനത്തില് ശ്രേഷ്ഠ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടാവായ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ട് സ്തോത്രങ്ങൾ ആലപിക്കുകയാണ്. മനോഹരമായ പ്രപഞ്ചം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവശക്തനായ ദൈവം ഇന്നേ ദിവസം നമ്മൾ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ പ്രശാന്തവും സന്തുഷ്ടവും ആനന്ദദായകവുമാക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്ന് ഈ സുദിനത്തെ നയിക്കുന്നതിന് ദൈവത്തിന്റെ കൃപാവരം പ്രാർത്ഥിച്ചുകൊണ്ടും പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ ചൊരിയുന്ന അനുഗ്രഹാശിസുകൾക്ക് കൃതജ്ഞത നേർന്നുകൊണ്ടും ഇന്നത്തെ വചനം ശ്രവിക്കുകയും ആ വചനത്തിനനുസരിച്ച് ജീവിക്കുവാനുള്ള കൃപയും വരദാനങ്ങളും നൽകണമേ എന്ന് പരിശുദ്ധാത്മാവായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ പ്രാർത്ഥന ശ്രവിക്കുകയും നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ ജീവിത സാഹചര്യങ്ങളെയും ആശീർവദിക്കുകയും നമുക്കെല്ലാവർക്കും സന്തോഷപ്രദമായ ഒരു ജീവിത സാഹചര്യം നൽകുകയും ചെയ്യണമേ എന്ന് അപേക്ഷിക്കാം.
വൃക്ഷലതാദികൾ കുളിർക്കാറ്റിൽ കുളിർമ കൊള്ളുന്ന പോൽ ദൈവമേ നിൻ ആർദ്രമാമനുകമ്പയാൽ നിൻ ജനം കുളിർന്നേടട്ടെ. തൂമഞ്ഞിൽ വിടരും പുഷ്പസുഗന്ധമെത്രയോ ഹൃദ്യം, പരിമളത്തിനുറവയാം നറുസൗരഭ്യമാകട്ടെ ഞങ്ങളുമീ മണ്ണിൽ.
ഇന്നത്തെ വചനം ഹെബ്രായർക്കാർക്കെഴുതിയ ലേഖനത്തില് 2-ാം അധ്യായം 12-ാമത്തെ വചനമാണ്. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവ് മരത്തിൽ കായ്കൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളഞ്ഞില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും, എന്റെ രക്ഷകനായ ദൈവത്തിൽ സന്തോഷിക്കും.
സ്നേഹമുള്ളവരെ, സന്തോഷം ജീവിതത്തിൽ ആഗ്രഹിക്കാത്തവർ ആരാണ്? നാം ഈ ദിവസങ്ങളിൽ വാർത്തകളിൽ കാണുകയുണ്ടായി, വായിക്കുകയുണ്ടായി, ഹാപ്പിനെസ് ഇൻഡെക്സ്, സന്തോഷമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം, അതുമല്ലെങ്കിൽ കേരളത്തില് ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ത് എന്ന് കണ്ടുപിടിക്കുവാനായിട്ട് ചില മാധ്യമങ്ങൾ സർവേകൾ നടത്തുന്നു. എന്താണ് സന്തോഷം? സന്തോഷമെന്നാൽ തീർച്ചയായും നമുക്കറിയാം, അതൊരു വികാരമാണ്. മനുഷ്യൻ സന്തോഷിക്കുന്നത് ഓരോരുത്തരും ഓരോ വ്യക്തിയും അവരുടെ സന്തോഷം നിർണയിക്കുന്നത് അവരവരുടെ സ്ഥിതി സാഹചര്യങ്ങൾക്കനുസരിച്ചാണ്. സന്തോഷം യഥാർത്ഥത്തിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? ഇന്നത്തെ വചനം നമ്മൾ ശ്രവിക്കുകയാണ് എങ്കിൽ എന്തെന്ത് സാഹചര്യങ്ങളുണ്ടായിരുന്നാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും, എനിക്ക് രക്ഷ നൽകുന്ന ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. പക്ഷെ ഈ ലോകം വച്ചു നീട്ടുന്ന സന്തോഷങ്ങൾ എന്താണ്? അത് സന്തോഷത്തെ തന്നെ നമ്മൾ നിർവചിക്കുകയാണ് എങ്കിൽ ബാഹ്യലോകം നൽകുന്ന സന്തോഷങ്ങൾ, ഭക്ഷണം, വീട്, സുഖസൗകര്യാദികൾ, നല്ല ജോലി, സമ്പത്ത്, അല്ലലില്ലാത്ത ജീവിതാവസ്ഥ, അസ്വസ്ഥതകളില്ലാത്ത ജീവിത സാഹചര്യം, കുടുംബങ്ങളിലാണെങ്കിൽ സമാധാനം, നല്ല മക്കൾ, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ മനുഷ്യരെ സന്തുഷ്ടരാക്കും. ബാഹ്യലോകം വച്ചു നീട്ടുന്ന ഈ സന്തോഷങ്ങൾ ലഭിക്കാതെ വരുമ്പോൾ സാധാരണഗതിയിൽ മനുഷ്യർ നിരാശരാകും, അസ്വസ്ഥരാകും, ജീവിക്കുന്നത് എന്തിന് എന്ന് പോലും ചോദ്യം ചെയ്യും. അത് ജീവിതത്തിലെ ഒരവസ്ഥ. എന്നാൽ വേറൊരവസ്ഥയുണ്ട്, സന്തോഷം ആഹ്ലാദമായിട്ട് മാറുന്ന അവസ്ഥ. അതൊരു മാനസിക വ്യാപാരമാണ്, ഒരു മാനസിക അവസ്ഥയാണ്. മനുഷ്യൻ സ്വന്തം നേട്ടങ്ങൾ കൊണ്ട്, ജീവിത വിജയങ്ങൾ കൊണ്ട് നേടിയെടുക്കുന്ന ജീവിത സാഫല്യങ്ങളാണ്. ജനസേവനം, മത്സരങ്ങളിലുള്ള വിജയം, ലഭിക്കുന്ന ജനസമ്മതി, പേര്, പ്രശസ്തി, അവാർഡുകൾ, സമ്മാനങ്ങൾ, ഇവയൊക്കെ മനുഷ്യരെ ആഹ്ലാദിപ്പിക്കും. അത് നേട്ടങ്ങളുടെ പട്ടികയിൽ പെടുന്നതായിട്ടുള്ള ആഹ്ലാദകരമായ സന്തോഷാവസ്ഥയാണ്. ആ അവസ്ഥയിൽ മനുഷ്യർ സന്തുഷ്ടരാകുന്നു. മൂന്നാമതൊരവസ്ഥയുണ്ട്, യഥാർത്ഥമായിട്ടുള്ള സന്തോഷം. ഇന്നത്തെ വചനം പ്രദാനം ചെയ്യുന്ന സംതൃപ്തിയുടെ ജീവിതാവസ്ഥ. ഏത് സാഹചര്യത്തിലും എന്ത് സംഭവിച്ചാലും ജീവിതത്തിൽ എന്തെന്ത് കോട്ടങ്ങളോ കഷ്ടതകളോ നേരിട്ടാലും പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ അനുഭവപ്പെട്ടാലും അവയെയെല്ലാം ദൈവഹിതത്തിന്റെ ആ മാനദണ്ഡത്തിൽ വീക്ഷിച്ചുകൊണ്ട് ഒരിക്കലും അണയാത്ത, ഒരിക്കലും നഷ്ടപ്പെടാത്ത ആത്മസന്തോഷം.
ആത്മസന്തോഷത്തിൽ ആനന്ദിക്കാൻ കഴിയുന്നവരാകുമ്പോഴാണ് ഇന്ന് നാം ശ്രവിച്ച വചനം നമ്മുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാകുന്നത്. മനുഷ്യനൊട്ടേറെ സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്ന വ്യക്തികളാണ്. ആ ജീവിത സാഹചര്യങ്ങൾ മനുഷ്യനെ അലട്ടുന്നുണ്ടോ? ജീവിതത്തെ ഉലയ്ക്കുന്നുണ്ടോ? തളർത്തുന്നുണ്ടോ? അതോ ജീവിതം നൽകുന്ന ഏത് സാഹചര്യത്തിലും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് സംതൃപ്തി അടയുന്നതായിട്ടുള്ള ഒരു ജീവിതാവസ്ഥ, അതിന് ധ്യാനാത്മകമായിട്ടുള്ള ഒരു അവസ്ഥ വിശേഷമാണത്. അറ്റൈൻമെന്റ് ഓഫ് ഇന്നർ പീസ്, ആത്മസന്തോഷം, ആത്മസമാധാനം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും എന്ന് നാം വചനത്തിൽ വായിക്കാറുണ്ട്. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. എന്നാൽ ഇവിടെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, നാം ഗ്രഹിക്കേണ്ടത് ഇതാണ്: ദുഃഖം മാറുമെന്നല്ല, ദുഃഖകരമായ അവസ്ഥകൾ പോലും ദൈവഹിതത്തിന് ശിരസ് നമിക്കുമ്പോൾ സന്തോഷമായി മാറുമെന്നാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തില് 14-ാം അധ്യായത്തില് 17-ാമത്തെ വചനത്തിൽ പറയുന്ന പോലെ, ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ സന്തോഷവും അത്രേ എന്നാണ്. അതെ, ബാഹ്യലോകം നൽകുന്ന സന്തോഷത്തിലും ആനന്ദത്തിലുമെല്ലാം മുഴുകിയിരിക്കുകയാണ് എങ്കിൽ ഓർക്കുക, നേട്ടങ്ങളും വിജയങ്ങളും നൽകുന്ന കയ്യടികൾ നിൽക്കും, സമ്മാനങ്ങളും അവാർഡുകളും പൊടി പിടിക്കും.
സമ്പത്ത് ക്ഷയിക്കും, വിജയികൾ വിസ്മരിക്കപ്പെടും. എന്നാൽ ഒരു കാലത്തും ഒരു സാഹചര്യത്തിലും നഷ്ടപ്പെടാത്ത ഒന്നുണ്ട്, ജീവിതം നൽകുന്ന സംതൃപ്തി. ആ സംതൃപ്തി ലഭിക്കണമെങ്കിൽ മനുഷ്യൻ നന്മ ചെയ്യണം. പേരിനോ പ്രശസ്തിക്കോ വേണ്ടിയുള്ള നന്മയല്ല, ഒന്നും പ്രതീക്ഷിക്കാതെ നിസ്വാർത്ഥമായിട്ട് ചെയ്യുന്ന സേവനങ്ങൾ, അർപ്പണ മനോഭാവത്തോടുകൂടി ചെയ്യുന്ന ശുശ്രൂഷകള്, ആത്മാർത്ഥമായിട്ട് നൽകുന്ന പരിഗണനകള്, സ്നേഹത്തോടെ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്ന പരിപാലനകൾ, അങ്ങനെ ജീവിതത്തിൽ അവശേഷിക്കുക നന്മ നിറഞ്ഞ, സ്നേഹം നിറഞ്ഞ, കാരുണ്യപൂർവമായ പരിഗണനകളും പരിചരണങ്ങളും ശുശ്രൂഷകളും അതുവഴി ലഭിക്കുന്നതായിട്ടുള്ള ആത്മസന്തോഷവുമാണ്. ഈ സന്തോഷം, ആത്മസന്തോഷം ആരംഭിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഭവനങ്ങളിലാണ്. മാതാപിതാക്കളെയും പ്രായമായവരെയുമൊക്കെ ആദരിച്ചും ബഹുമാനിച്ചും മക്കൾക്ക് വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി ത്യാഗപൂർണമായി പ്രവർത്തിച്ചും സമൂഹത്തിന് വേണ്ടിയിട്ട് നിസ്വാർത്ഥമായിട്ടുള്ള സേവനം ചെയ്തും അങ്ങനെ ആരംഭിക്കുന്നതായിട്ടുള്ള നമ്മുടെ ജീവിതം യഥാർത്ഥ സന്തോഷവും ആനന്ദവും നമുക്ക് പ്രദാനം ചെയ്യും. ആത്മീയമായിട്ടുള്ള സന്തോഷത്തിൽ നിറഞ്ഞ ജീവിതത്തെ ധന്യമാക്കുവാനായിട്ട് നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും പ്രാർത്ഥനകളും നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ, നമ്മുടെ ജീവിതങ്ങളെ നയിക്കട്ടെ. അതിന് സർവശക്തനായ ദൈവത്തിന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ഹൃദയപൂർവം പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മുടെ പ്രാർത്ഥനകൾ ശ്രവിച്ച് നമ്മെയും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ വ്യക്തികളെയും ആത്മീയ ആനന്ദം നൽകി ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.
ഉദയേ പക്ഷികളുതിർത്തും സംഗീതത്താൽ തുടിക്കുന്നു ഭൂമിയാകെ. സ്വർലോകനാഥാനിൻ സ്വർഗീയ ഗീതത്താൽ എന്നന്തരംഗം ഉണർന്നീടട്ടെ. ഉഷസ്സിൽ ജീവതുടിപ്പിനാൽ ഇമ്പമായി ധരണിയാകെ. ആബാ പിതാവേ, സ്നേഹാഗ്നിയാൽ ജ്വലിക്കട്ടെ മക്കളാം ഞങ്ങളെല്ലാം.
സർവശക്തനായ ദൈവമേ, നിങ്ങളെല്ലായ്പ്പോഴും സന്തോഷിപ്പിൻ എന്ന വചനം ഉൾക്കൊണ്ടുകൊണ്ട് ആത്മീയ സന്തോഷം നിറഞ്ഞ ജീവിതം നയിക്കുവാനായിട്ട് ഇന്നത്തെ ഈ പ്രഭാതത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരിലും അവിടുത്തെ കൃപാവരം നിറയട്ടെ. അവിടുത്തെ സന്നിധിയിലായിരുന്നു കൊണ്ട് പ്രപഞ്ച സൃഷ്ടാവായ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ രക്ഷകനും നായകനുമായ സർവേശ്വര യേശു ക്രിസ്തുവേ, ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. സ്വർഗീയമായ ആനന്ദം അനുഭവിക്കുവാൻ ആത്മീയമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഞങ്ങൾക്ക് നൽകണമേ. സഹായകനായ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. ഇന്നേ ദിവസം ഞങ്ങളുടെ ഓരോ കാൽവയ്പും ഞങ്ങൾക്കും മറ്റുള്ളവർക്കും മനസ്സിൽ സന്തോഷവും ആനന്ദവും നൽകുന്ന വാക്കുകളും പ്രവൃത്തികളുമാകുവാൻ ഞങ്ങളുടെ മേൽ അവിടുത്തെ അനുഗ്രഹം ചൊരിയണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥരായ വിശുദ്ധരെ, നിത്യം ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളിലേക്ക് വരദാനങ്ങൾ ചൊരിയുവാൻ ദൈവസന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന മാലാഖമാരെ, സ്വർഗസ്ഥരായ സകല വിശ്വാസികളെ, നിങ്ങളെല്ലാവരുടെയും മാധ്യസ്ഥത്താൽ ഞങ്ങളുടെ ഈ ദിനം സന്തുഷ്ടവും അനുഗ്രഹദായകവുമാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മേൽ അനുഗ്രഹം വർഷിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെയും സന്തോഷവും സംതൃപ്തവുമാക്കുവാൻ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ.
ഈ പ്രഭാതത്തിൽ ഉദയസൂര്യരശ്മികളാൽ നിറഞ്ഞ ഈ പ്രപഞ്ചം മുഴുവൻ ആനന്ദത്തിൽ ആറാടുന്ന നിമിഷങ്ങളാണ് നാം അനുഭവിക്കുന്നത്. സർവസൃഷ്ടിജാലങ്ങളും പക്ഷിമൃഗാദികളും മാനവരാശി മുഴുവനും പുത്തനുണർവോടുകൂടി നവോന്മേഷത്തോടുകൂടി ഈ ദിനത്തെ വരവേൽക്കുവാനും ഈ ദിവസം എല്ലാ പ്രവൃത്തികളും അനുഗ്രഹദായകമാക്കുവാനും സർവശക്തനായ ദൈവത്തിന്റെ അനുഗ്രഹാശിസുകൾ പ്രാർത്ഥനാ നിർഭരമായി അപേക്ഷിച്ചുകൊണ്ട് സഭയുടെ തലവനും പിതാവുമായ പരിശുദ്ധ പിതാവിനോടും കർദിനാളന്മാരോടും മെത്രാൻ സമൂഹത്തോടും വൈദിക ഗണത്തോടും സന്യാസിനി സന്യാസികളോടും ആത്മായ പ്രേക്ഷിതരോടുമൊത്ത് സകല വിശ്വാസികളോടും ഒന്നു ചേർന്ന് എല്ലാ മാനവരാശി മുഴുവനോടും ഒത്തുചേർന്നുകൊണ്ട് ദൈവത്തിന്റെ അനുഗ്രഹത്തിനും കൃപയ്ക്കുമായി ശിരസ് നമിച്ചുകൊണ്ട് നമുക്ക് അവിടുത്തെ ആശീർവാദം സ്വീകരിക്കാം. ജീവിതത്തെ ധന്യമാക്കാം. ഈ സുദിനത്തെ മനോഹരമാക്കാം. സഭയിൽ നിന്നും ലഭിച്ചിരിക്കുന്നതായിട്ടുള്ള പൗരോഹിത്യ ശുശ്രൂഷയുടെ കൃപയാൽ നിറഞ്ഞ് നിങ്ങളേവരെയും ദൈവനാമത്തിൽ ആശീർവദിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഇന്നത്തെ ഈ സുദിനം മനോഹരമാകട്ടെ, സന്തോഷപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു. May God bless you all. Have a great day.